മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ഏരൂർ ഗ്രാമപഞ്ചായത്ത്. നാട്ടിൽ കൊതുകിന്റെ വ്യാപനം അധികമായതോടെ ഡെങ്കിപ്പനി ഭീഷണിയിലാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തും പരിസര പ്രദേശങ്ങളും. ഇതുവരെ പതിനൊന്നോളം ഡെങ്കിപ്പനി കേസുകളാണ് ഏരൂർ പഞ്ചായത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുടുംബശ്രീ, തൊഴിലുറപ്പ്, R P L, oil palm തുടങ്ങി വിവിധ വകുപ്പുകളെ കൂട്ടിയോജിപ്പിച്ച് സമഗ്രമായ പ്രവർത്തനത്തിന് ഏരൂർ ഗ്രാമപഞ്ചായത്ത് തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ആലോചനാ യോഗം ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അതിനുശേഷം വീണ്ടും നമ്മളത് റിവ്യൂ നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ ആഴ്ച ഒത്തുകൂടി. ഇന്നിപ്പോൾ വീണ്ടും നമ്മൾ ഇത്തരത്തിലൊരു യോഗം ചേരുന്നത് നമ്മുടെ ഡെങ്കു ഇപ്പം നമ്മുടെ പഞ്ചായത്തിൽ പ- പതിനൊന്ന് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ തുടർന്നത് എണ്ണം വർദ്ധിക്കാതിരിക്കാൻ ഇരിക്കുന്നതിന് നമ്മുടെ എല്ലാ പ്രദേശങ്ങളും വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ശുചീകരണ പ്രവർത്തനം ആരംഭിക്കാൻ നമ്മൾ തീരുമാനിച്ചത്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ ദിവസം കൂടി എല്ലാ വാർഡിലേക്കും അടിയന്തരമായി പതിനായിരം രൂപ നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇന്നും നാളെയുമായി സെക്രട്ടറി അത് നമ്മുടെ വാ- വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റിയിലേക്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നു. പൊതുവിൽ നമ്മുടെ പഞ്ചായത്ത് ശുചിത്വവുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യുന്ന പഞ്ചായത്തും അത് പൂർത്തീകരിച്ച പഞ്ചായത്തുമാണ്. എന്നാൽ വർഷം തോറും നമുക്ക് ഓരോ പ്രദേശങ്ങളിലും എത്തുമ്പോൾ വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ കാടും ഒക്കെ മൂടി കിടക്കുന്ന സാഹചര്യമുണ്ട്. അതിനെയെല്ലാം നമ്മൾ തൊഴിലുറപ്പിന്റെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ എല്ലാ സഹായത്തോടു കൂടി, ആരോഗ്യ പ്രവർത്തകരുടെ ആശാവർക്കർമാരുടെ സഹായത്തോടു കൂടി, പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി, ക്ലബ്ബുകളുടെ സഹായത്തോടു കൂടി, അംഗൻവാടി ടീച്ചർമാരുടെ വർക്കർമാരുടെ എല്ലാം സഹായത്തോടു കൂടി നമുക്ക് ആ കാര്യങ്ങൾ നാട്ടിലെ ആകമാനം എത്തിക്കും. എത്തിക്കുന്നതോടൊപ്പം തന്നെ ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ അധ്യക്ഷനായിരുന്നു.
നമ്മുടെ പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട മേഖലകളെല്ലാം ശുചീകരിക്കുകയും കൊതുകുകൾ പകരാതിരിക്കാനും അതുവഴി പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാനും ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കണമെന്ന് കഴിഞ്ഞ ആ, പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർക്കുവാൻ തീരുമാനിച്ചത്. ഇന്നത്തെ തീരുമാനത്തിന്റെ ഭാഗമായി അടുത്ത ദിവസം മുതൽ എല്ലാ വാർഡുകളിലും വാർഡ് തലത്തിലുള്ള സംഘാടക സമിതി യോഗങ്ങൾ ചേർത്തുകൊണ്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ സംഘടനകൾ, യുവജന പ്രസ്ഥാനങ്ങൾ എല്ലാവരെയും ചേർത്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിനെ വളരെ നല്ല നിലയിൽ ശുചീകരണ പ്രവർത്തനങ്ങളടക്കം നടത്തിക്കൊണ്ട് ഡെങ്കു അടക്കമുള്ള പകർച്ചവ്യാധികൾ പടർന്നു പോകാതിരിക്കാനുള്ള ആവശ്യമായ പ്രവർത്തനങ്ങൾ നമുക്ക് കൂട്ടായി എടുക്കേണ്ടതായിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, ആരോഗ്യവകുപ്പ്, R P L, oil palm തുടങ്ങി വിവിധ വകുപ്പുകളിലെ പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു.
പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി ഏറ്റെടുക്കുവാനുള്ള മുന്നൊരുക്കങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ കൂടുന്ന മൂന്നാമത് യോഗമാണ് നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ നടക്കുന്നത്. പഞ്ചായത്തിന്റെ വിവിധ കോണുകളിൽ ഇപ്പോൾ ചെറുതായിട്ടെങ്കിലും വന്നിട്ടുള്ള ആരോഗ്യ മേഖലയിൽ വന്നിട്ടുള്ള ചില വിഷയങ്ങളെ സംബന്ധിച്ചടക്കം പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുകയും ഏറ്റവും ഫലപ്രദമായി ആരോഗ്യ മേഖലയെ പരിപാലിക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ യോഗം കൊണ്ട്.
ആ, ഒരു സംവിധാനം തയ്യാറാക്കണം. അത് ഞാൻ ഇന്നലെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പ്രസിഡന്റ് സാറിനോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവരതിനും പൂർണ്ണ പിന്തുണ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പബ്ലിക് റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് ആക്ടിവിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ഒന്ന് നമ്മുടെ അനൗൺസ്മെന്റ് ആണ്. അത് ഇന്നലെ രാത്രി തന്നെ ഷൈൻ മെമ്പറും ഞാനും കൂടെ സംസാരിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. പ്രസിഡന്റിനെ അറിയി പ്രസിഡന്റ് സാറിനെ അറിയിച്ചിട്ടുണ്ട് അത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്നത് തുടങ്ങിയിട്ടുമുണ്ട്. ആ, തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ സംഭവം നമ്മൾ നോട്ടീസായിട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ട് തന്നെ. അപ്പൊ അത് നമ്മൾ ആക്ടിവിറ്റീസിന് പോകുന്ന വീടുകളിലും അല്ലാതെ എല്ലാ മീറ്റിങ്ങിലും ഗ്യാതറിങ്ങിലും എല്ലാം അത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ആൾക്കാർക്ക് കുറച്ചുകൂടി ഒരു തിരിച്ചറിവ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം.
രോഗവ്യാപനം തടയുന്നതിനാവശ്യമായ അടിയന്തര നടപടി കൈക്കൊള്ളുന്നതിന് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും പൊതുജനങ്ങളെ ബോധവൽക്കരിച്ച് ഉറവിട നശീകരണമടക്കമുള്ള നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് നേതൃത്വം നൽകണമെന്നും ജി അജിത്ത് ആവശ്യപ്പെട്ടു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.